ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.
Malappuram ജില്ലയെ ക്രിമിനൽവൽക്കരിക്കുന്ന പോലീസ് രാജിനെതിരെയും മുഖ്യമന്ത്രിയുടെ Malappuram വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെയും മുസ്ലിം യൂത്ത് ലീഗ് SP office March സംഘടിപ്പിച്ചു. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
Malappuram ജില്ലയെ ക്രിമിനൽ വൽക്കരിക്കുന്ന പ്രത്യേക പോലീസ് രാജിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ Malappuram വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെയുമാണ് മുസ്ലിം യൂത്ത് ലീഗ് Malappuram SP ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. Malappuram ടൗൺ ഹാളിൽ നിന്നും ആരംഭിച്ച മാർച്ച് SP office പരിസരത്തെത്തിയപ്പോൾ റോഡിൽ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടെയാണ് പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചത്. തുടർന്ന് നടന്ന ധർണ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി PMA സലാം ഉദ്ഘാടനം ചെയ്തു. Kerala ത്തിൽ ആഭ്യന്തരം കൈയാളുന്നത് അമിത്ഷായാണെന്നും അമിത്ഷായുടെ രണ്ടാം പതിപ്പാണ് പിണറായി വിജയനെന്നും RSS CPM ബായി ബായിമാരാണെന്നും ഈ ബന്ധം തുറന്നു കാട്ടുന്നതുവരെ പോരാട്ടം തുടരുമെന്നും PMA സലാം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
രാഷ്ട്രീയമായ വർഗീയമായ മുതലെടുപ്പ് നടത്തുന്ന ശ്രമം, അതിന് RSSും CPM കൂടി നടത്തുന്ന കൂട്ടുകച്ചവടം അത് പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. അതില്ലാതെ മുസ്ലിം ലീഗിനും യൂത്ത് ലീഗിനും വിശ്രമമില്ല എന്ന് പ്രഖ്യാപിക്കുവാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് കേട്ട പോലെ പിണറായി വിജയൻ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് ലോകം മുഴുവൻ കണ്ടതിന് ശേഷം നിഷേധമെങ്കിലും പുറപ്പെടുവിച്ചു. ആ നിഷേധം പുറപ്പെടുവിച്ചിട്ട് പോലും പൊതുപ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലില്ല, ഞാൻ ഇടതുമില്ല വലതുമില്ല എന്ന് പ്രഖ്യാപിച്ച ഒരാൾ ഇന്നലെ Malappuram ജില്ലക്കെതിരെ വന്നിട്ടുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. എന്ത് പറഞ്ഞാലും അദ്ദേഹം മതത്തെ കൂട്ടിക്കെട്ടും. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് കള്ളക്കടത്ത് ഇല്ലാതാക്കണമെങ്കിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഫത്വ ഉണ്ടായാൽ മതി. അപ്പോ അതിന്റെ അർത്ഥം വളരെ വ്യക്തമാണ്, ഈ കള്ളക്കടത്ത് നടത്തുന്നവരെല്ലാം മുസ്ലിങ്ങളാണ് എന്നതാണ്. 99% കള്ളക്കടത്ത് പ്രതികൾ മുസ്ലിങ്ങളാണ് എന്നാണ് ശ്രീ ജലീൽ പറഞ്ഞത്. എവിടെ നിന്നാണ് അദ്ദേഹത്തിന് കണക്ക് കിട്ടിയത്?
യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂർ അധ്യക്ഷനായി. സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ്, ബാവ വിസപ്പടി, ടി.പി. അഷ്റഫ് അലി, അഹമ്മദ് സാജു, അൻവർ മുള്ളമ്പാറ, പി.കെ. നവാസ്, നൌഷാദ് മണ്ണിശ്ശേരി തുടങ്ങിയവരും സംസാരിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.